അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബാദ്. ഏറ്റവും സ്നേഹ ധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം എല്ലാവരും ചർച്ച ചെയ്യുന്നത് malappuram ജില്ലയിൽ നടന്ന S K S S എഫിൻ്റെ മുഖദ്ദസ് യാത്രയുടെ സമാപന വേദിയിൽ ഉജ്ജ്വല പ്രഭാഷകനും ഉജ്ജ്വല വാഗ്മിയുമായ S K S S എഫിൻ്റെ മുൻ സെക്രട്ടറി കൂടിയായിരുന്ന സത്താർ പന്തല്ലൂർ സാഹിബിൻ്റെ പ്രഭാഷണത്തിൻ്റെ പ്രഭാഷണത്തിൽ വന്ന ഒരു വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് പല ആളുകളും ചർച്ച ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ കൈവെട്ടുമെന്നുള്ള ആ പ്രയോഗം, ആ പ്രയോഗത്തെക്കുറിച്ചാണ് ഇന്ന് വളരെയധികം മുഖ്യധാരയിലുള്ള പല മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം സത്താർ പന്തല്ലൂർ സാഹിബ് എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രഭാഷണം നടത്തുന്ന വ്യക്തിയാണ്, വളരെ നേതൃപാടമുള്ള ഒരു വ്യക്തിയാണ്, ഒരുപാട് ജനമനസ്സുകളിൽ ഇടം നേടിയ വ്യക്തി കൂടിയാണ്. ഒരുപാട് വേദികളിലും ഒരുപാട് പേജുകളിലും അദ്ദേഹത്തിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി കൂടിയാണ് സത്താർ പന്തല്ലൂർ സാഹിബ്. അദ്ദേഹം പ്രഭാഷണം നടത്തുമ്പോൾ അതിൽ കൈവെട്ടുമെന്നുള്ള ആ പ്രയോഗം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം കൈവെട്ടുമെന്ന് ഉദ്ദേശിക്കുന്നത് പലയാളും ചിത്രീകരിക്കുന്നത് കേട്ടാൽ അറിയാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹം കൈവെട്ടുമെന്ന് പറഞ്ഞതിൻ്റെ പ്രയോഗം ഈ രീതിയിലാണ് പല ആളുകളും ചിത്രീകരിക്കുന്നത്. അതായത് ആയുധം കൊണ്ട്, മൂർച്ചയുള്ള കടാര കൊണ്ടൊക്കെ കൈവെട്ടുന്നത് പോലെയുള്ള പ്രയോഗമാണ് പല ആളുകളും ഉദ്ദേശിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതൊരു ആലങ്കാരികമായ ഒരു വാക്കാണ്. പല ആളുകളും പ്രഭാഷണം നടത്തുമ്പോൾ അങ്ങനെയുള്ള ആലങ്കാരികമായ വാക്കുകൾ പല പ്രഭാഷകന്മാരും ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ അങ്ങനെയുള്ള ഒരു പ്രയോഗമായിട്ടാണ് പല ആളുകളും അതിനെ മനസ്സിലാക്കുന്നത്. എന്നാൽ ഒരു വിഭാഗം ആളുകൾ ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് അത് മനുഷ്യരുടെ ഇടയിൽ വിദ്വേഷമുണ്ടാക്കാനാണ്, അത് പ്രശ്നമുണ്ടാക്കാനാണ്, അത് പ്രയാസങ്ങൾ സൃഷ്ടിക്കാനുള്ളതാണ് എന്നൊക്കെ കരുതിക്കൂട്ടി ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ തന്നെ വളരെയധികം സങ്കടമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിൻ്റെ വാക്ക് ഒരു ആലങ്കാരികമായ ഒരു പ്രയോഗമായിട്ടാണ് പ്രയോഗമായിട്ടാണ് ആ പ്രഭാഷണം കേട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകളോടും പറയാനുള്ളത്, നമ്മളൊക്കെ പല മേഖലകളിൽ നമ്മൾ പ്രവർത്തിക്കുന്നതാണ് പ്രവർത്തിക്കുന്നവരാണ്. മത, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ നിറസാന്നിധ്യമായ പല ആളുകളും ഈ വീഡിയോ കാണാൻ ചിലപ്പോൾ ഇടയാകാൻ സാധ്യതയുണ്ട്. അതിനാൽ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊക്കെ നമ്മൾ ഘോരഘോരമായി നമ്മൾ പ്രഭാഷണം നടത്തുമ്പോൾ, വളരെ ആവേശത്തോടെ നമ്മൾ പ്രഭാഷണം നടത്തുമ്പോൾ നമ്മുടെ പ്രഭാഷണങ്ങൾക്കിടയിലൂടെ വന്നു ചേരുന്ന ആലങ്കാരികമായ പ്രയോഗങ്ങൾ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ പറയാതിരിക്കലാണ് ഏറ്റവും നല്ലത്. നമ്മൾ നല്ല വാക്കുകൾ ഉപയോഗിച്ച്, നല്ല പ്രയോഗങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ മുന്നിലിരിക്കുന്ന ശ്രോതാക്കൾക്ക് നല്ല വാക്കുകൾ നമ്മൾ കൈമാറേണ്ടതുണ്ട്. ആലങ്കാരികമായ പ്രയോഗങ്ങൾ നമ്മുടെ പ്രഭാഷണത്തിൻ്റെ ഗാംഭീര്യത്തിന് വേണ്ടി, പ്രഭാഷണത്തിൻ്റെ ഭംഗിക്ക് വേണ്ടി നമ്മളൊക്കെ പല പ്രയോഗങ്ങളും ഉപയോഗിക്കുമ്പോൾ അത് ഒരുപക്ഷെ വിവാദമായി, അത് പല കോണിലൂടെയും പല ആളുകളും അത് ഷെയർ ചെയ്തുകൊണ്ട്, അത് സെൻഡ് ചെയ്തുകൊണ്ട്, അത് പല മേഖലകളിലേക്കും എത്തിച്ച് അത് പല രൂപത്തിലും അത് ചിലപ്പോൾ ചിത്രീകരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. ആയതിനാൽ നമ്മളൊക്കെ പ്രഭാഷണങ്ങൾ നടത്തുമ്പോൾ ജനങ്ങൾക്ക് നല്ല വാക്കുകൾ, സതുപദേശങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നല്ലതുപോലെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ് ആലങ്കാരികമായ പ്രയോഗങ്ങൾ. മറ്റും ഉള്ള ജനങ്ങൾക്ക് ചിത്രീകരിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വാക്കുകൾ നമ്മിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ല എന്ന് നമ്മളൊക്കെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഓരോ വാക്കുകൾ കടമെടുത്തുകൊണ്ട് മറ്റുള്ള ആളുകൾ അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്കെതിരെ തിരിയാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സത്താർ പന്തലൂർ സാഹിബ് സാധാരണ കൈവെട്ടുമെന്നുള്ള ഒരു പ്രയോഗമല്ല അദ്ദേഹം നടത്തിയതെന്ന് പ്രഭാഷണം അറിയുന്ന, മലയാള ഭാഷ അറിയുന്ന എല്ലാവർക്കും ആ പ്രഭാഷണം കേൾക്കുമ്പോൾ സാധിക്കുന്നതാണ്. പക്ഷേ ആ വാക്ക് പോലും ആളുകൾ എടുത്തുകൊണ്ട് ചർച്ച ചെയ്യുന്നത് അദ്ദേഹം കൈവെട്ടും എന്നുള്ള രൂപത്തിലാണ് ചർച്ച ചെയ്യുന്നത് എന്ന് നമുക്കൊക്കെ ആ വീഡിയോ, ആ ചർച്ചകൾ കാണുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാകാൻ സാധിക്കുന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നമുക്കൊക്കെ നല്ലതിന് വേണ്ടി പ്രവർത്തിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും നാഥനായ റബ്ബ് താല നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നന്മയുടെ വക്താക്കളായി മുന്നോട്ട് ഗമിക്കാൻ നാഥനായ റബ്ബ് താല നമുക്കേവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.